അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പള്ളിക്കാട്, ഇതൊരു പുതിയ കഥയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ കൂടാം. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. സമയം മഗ്‌രിബാവാനായി. നല്ല മഴക്കാറുണ്ട്. പുറത്തൊക്കെ നല്ല ഇരുട്ട് മൂടിയിരിക്കുന്നു. ചെറുതായിട്ട് ഇടിയും മിന്നലും. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന മുക്രി പുറത്ത് അയലിൽ ഉണക്കാനിട്ടിരിക്കുന്ന തൻ്റെ ഷർട്ടും മുണ്ടും തോർത്തും എടുക്കുവാൻ പോയി. പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കി. ഇന്ന് മഴ പെയ്യും തോന്നുന്നു. പറഞ്ഞുകൊണ്ട് അയാൾ അയലിൽ നിന്ന് തൻ്റെ വസ്ത്രങ്ങൾ വലിച്ചെടുത്തു. മിന്നലിൻ്റെ വെളിച്ചം പള്ളിക്ക് മുകളിലെ മിനാരത്തിൽ തട്ടി തിളങ്ങുന്നുണ്ടായിരുന്നു. കാലമില്ലാത്തൊരു കാലത്തൊരു ഇടിയും മഴയും. അയാൾ പിറുപിറുത്തുകൊണ്ട് പള്ളിക്കുള്ളിലേക്ക് കയറാൻ തുടങ്ങിയതും മിന്നലിൻ്റെ വെളിച്ചത്തിൽ പള്ളിത്തൊടിയിൽ എന്തോ ഒരു രൂപം ഇരിക്കുന്നത് പോലെ തോന്നി. അയാൾ തൊടിയിലേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. എന്താ അവിടെ? അവിടെ എന്താ? അയാൾക്ക് മനസ്സിനുള്ളിൽ ചെറിയൊരു ഭയം തോന്നി. അതെ, അവിടെ എന്തോ ഒന്നുണ്ട്, എന്തോ ഒരു രൂപം അവിടെ ഉണ്ട്. അയാളുടെ ഉള്ളിലൂടെ ഒരു പേടി പാഞ്ഞുപോയി. പടച്ചോനെ, വല്ല ജിന്നോ മറ്റോ എന്തെങ്കിലും ആണോ? ഞാനിന്നിവിടെ ഒറ്റക്കാണ്. വ്യാഴാഴ്ച ആയതുകൊണ്ട് ഉസ്താദ് നാട്ടിൽ പോയതാണ്. നാട്ടുകാരിൽ ആരെങ്കിലും തുണക്ക് വിളിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അയാൾ വേഗം പള്ളിക്കുള്ളിൽ നിന്ന് ടോർച്ച് എടുത്തു കൊണ്ടുവന്നു. പള്ളിത്തൊടിയിലേക്ക് നീട്ടിയടിച്ചു. ടോർച്ചിന്റെ വട്ടത്തിൽ ഒരു ഖബറിന് മുകളിൽ മുട്ടുകുത്തി തലകുനിച്ചിരിക്കുന്ന പോലെയ പോലെയുള്ള ഒരു രൂപത്തെയാണ് അയാൾ കണ്ടത്. അതൊരു മനുഷ്യനാണെന്ന് അയാൾക്ക് തോന്നി. ഇതെന്താവും ഈ നേരത്ത് മനുഷ്യരെ പേടിപ്പിക്കാന്? ഹോ! അയാൾ പള്ളിയിൽ നിന്നും പള്ളിത്തൊടിയുടെ ചുറ്റിനും ടോർച്ചടിച്ച് മിന്നിച്ചു നോക്കി. വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നും കണ്ടില്ല. അതെ, ഒരു ഖബറിനടുത്ത് ഒരു അനക്കങ്ങനെ കാണുന്നുണ്ട്. പള്ളിയിലേക്കുള്ള മെയിൻ ഗേറ്റിനടുത്ത് ഒരു ചുവന്ന മാരുതിക്കാർ നിർത്തിയിട്ടത് മിന്നലിന്റെ വെളിച്ചത്തിൽ അയാൾ കണ്ടു. അപ്പോൾ അയാൾ വന്ന വണ്ടിയാവും അത്. മുക്രി സംശയത്തോടെ പള്ളിത്തൊടിയിലേക്ക് അയാൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ചെറിയൊരു പേടിയുണ്ടെങ്കിലും അയാൾ മുന്നോട്ട് തന്നെ നടന്നു. അതെ, ഒരു പേടിയുണ്ട്. പടച്ചോനെ, പള്ളിക്കാട്ടില് ഈ നേരത്ത് ഖബറിൻ്റെ അടുത്ത് ഒരാളോ? ജിന്നൊന്നും അല്ലേക്കും. കണ്ടിട്ട് മനുഷ്യൻ്റെ രൂപമൊക്കെ തന്നെയാണ്. പക്ഷേ ഓ, ചെറിയൊരു പേടി മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. തിരിഞ്ഞു പോകണോ അതോ മുന്നോട്ട് പോകണോ? മനസ്സിൻ്റെ ഉള്ളിൽ നല്ല പേടിയാണുള്ളത്. എങ്കിലും അയാൾ പതുക്കെ പതുക്കെ അതാ ആ ഖബറിനടുത്തേക്ക് നടന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ മഴ ചാറാൻ തുടങ്ങി. അയാൾ വേഗം പള്ളിയിലേക്ക് തന്നെ തിരിച്ചു കയറി. ഓ പഠിച്ചോനെ, എന്താപ്പത്? പള്ളിക്കാട്ടിക്കണ്ട് ഇറങ്ങുമ്പോത്തിന് മഴയും ചാറി പേടിച്ച് പേടിച്ചാ പോകുന്നത്.
ഇവിടെയാണെങ്കിൽ ഒരു കുട്ടിയില്ല. ഉസ്താദ് പോയ ദിവസമാണ് വ്യാഴാഴ്ച ആയതുകൊണ്ട്. എൻ്റെ റബ്ബേ, ഒറ്റക്ക് ഇവിടെ നിൽക്കാനാവില്ല ഈ പള്ളിക്കാടിൻ്റെ നടുവില്. മുക്രി അത് വിചാരിക്കുന്നു. എന്നാൽ ഒരു കുടയുമായി മുക്രി വീണ്ടും പുറത്തേക്കിറങ്ങി. പള്ളിത്തൊടിയിൽ ഖബറുകൾക്കിടയിലൂടെ അയാള് നടന്നു. ആ കുട നീർത്തിയിട്ട് അവിടെ ഇരിക്കുന്ന ആ ഖബറിൻ്റെ അടുത്തിരിക്കുന്ന അയാളുടെ തലയ്ക്കുമീതെ ആ ഒരു കുട അയാൾ ചൂടിക്കൊടുത്തു. ചാറ്റൽ മഴ കൊണ്ട് നനഞ്ഞതും കുട വന്ന് മഴച്ചാറ്റിൽ നിന്ന് തന്നെ മറച്ചതും ഒന്നും അയാൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോഴും ആ മനുഷ്യനെ മനുഷ്യൻ മുട്ടുകുത്തി ആ ഖബറിൻ്റെ കാൽക്കൽ മീസാങ്കല്ലിൽ തലവെച്ച് ഒരേ ഒരു ഇരിപ്പ് തന്നെ. മുക്രിക്ക് മനസ്സിലായി ഇത് എന്തോ വിഷമുണ്ട്. ആ, ഈ ഖബറിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് കരയണമെങ്കിൽ ഇത്രമാത്രം ഈ നട്ടപ്പാതിരാക്കും ഈ ഒരു പള്ളിക്കാട്ടിൽ വരാൻ ധൈര്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഓൻ്റെ മനസ്സ് തൊട്ടറിഞ്ഞ ആരോ ആണത് എന്ന് മുക്രിക്ക് തോന്നി. മുക്രി നേരിയ ഭയത്തോടെ അയാളുടെ തോളിൽ പതുക്കെ ഒന്ന് തൊടാൻ വേണ്ടി നിന്നു. അല്ലോ, ഇനിയിപ്പോ വല്ല ജിന്നോ വല്ലോവോ കണ്ടാ പേടിക്കോ അറിയണില്ല. രൂപം കണ്ടിട്ട് മനുഷ്യൻ തന്നെയാണ്. എൻ്റെ റബ്ബേ, എന്താപ്പോ പേടിയാണ്. എങ്കിലും അയാള് കുറച്ച് ഭയമുണ്ടെങ്കിലും പതുക്കെ അയാളുടെ തോളിലൊന്ന് തൊട്ടു. പെട്ടെന്ന് അയാൾ തല തിരിച്ചു നോക്കി. ഒരു നിമിഷം മുക്രി ഒന്ന് ഞെട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ അത്രയൊന്നും പേടി തോന്നിയില്ല മുഖം കണ്ടപ്പോ. അയാളുടെ മുഖത്ത് കണ്ണീർ തുള്ളികൾ വീണ് തിളങ്ങുന്നുണ്ടായിരുന്നു. അയാൾ വീണ്ടും തലതിരിച്ച് പഴയ പോലെ ഇരുന്നു. വീണ്ടും മീസാങ്കല്ലിലേക്ക് തലവെച്ച് അയാൾ കരഞ്ഞു. മുക്രി അയാളുടെ രണ്ട് തോളിലും പിടിച്ച് ബലമായി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്താ ഇവിടെ ഇരുന്നിങ്ങനെ കഴിയണേ, എഴുന്നേൽക്കി. അല്ല, ഇതിപ്പോ ആരേ? എന്താ ഈ കബറിന്റെ പുറത്ത് ഇങ്ങനെ വന്നിരുന്ന് കരയാനേ? മുക്രി അയാളെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഈ ഖബറ് ആരുടാണെന്നറിയാനേ ആ ടോർച്ചെടുത്ത് നേരെ മീസാങ്കല്ലിലേക്ക് അടിച്ചു. അതെ, ആ മീസാങ്കല്ലിൽ എഴുതിയിരിക്കുന്ന പേര് nusaiba. മുക്രി ഒന്ന് നെറ്റി തെളിച്ചു. nusaiba, ആ ഇതിപ്പോ മൂന്നാല് കൊല്ലം പഴക്കമുള്ളതാണല്ലോ. അതെ, നാലു വർഷം മുമ്പ് പ്രസവത്തിൽ മരണപ്പെട്ടു പോയ സമദ്കാടെ മൂത്ത മോള്.
ഈ സമയത്ത് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ പാടില്ല. അതേ, പള്ളിത്തൊടിയിൽ പാറിപ്പറന്ന് നടക്കുന്ന മലക്കുകള് നമ്മുടെ ശരീരത്തിൽ കയറി കൂടിയാലേ പ്രാന്ത് പോലെ അസുഖം വരും. അത് ഈ സമയത്തൊക്കെ റൂഹാനികളൊക്കെ നടക്കണതാണ് ഇവിടെ. ഇങ്ങനെ ഇവിടെ ഈ നട്ടപ്പാതിരാക്കൊന്നും ഒരു മനുഷ്യനില്ലാതെ ഇവിടെ വന്നിരിക്കാൻ പാടില്ല കേട്ടോ. ഏ മേത്ത് കൂടിയ പ്രാന്താവും. ആ, അറിയാത്തത് പറഞ്ഞൊന്നു മാത്രം. ഇതും കൂടി പറഞ്ഞു മുക്രി അയാളെ പിടിച്ചു പള്ളിമുറ്റത്തേക്ക് കൊണ്ടുവരികയാണ്. ഇങ്ങോട്ട് പോരി, അവിടെ കൂടുതൽ നിൽക്കണ്ട, അത് നട്ടപ്പാതിരാക്ക്. വരാൻ കൂട്ടാക്കാത്ത അയാളെ കുറിച്ച് ബലം പ്രയോഗിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഇങ്ങോട്ട് വരിങ്ങളെ, അവിടെ അങ്ങനെ അവിടെ പോയിരിക്കല്ലേ. മുക്രി അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കരഞ്ഞു കരഞ്ഞു വീർത്ത കണ്ണുകൾ, ഷേവ് ചെയ്യാതെ വളർന്നു തൂങ്ങിക്കിടക്കുന്ന താടി, ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലടക്കി പിടിച്ച പോലെയുള്ള മുഖം. അതെ, മുഷിഞ്ഞ ഒരു ജീൻസും ഷർട്ടും, കണ്ടാലൊരു പത്തിരുപത്തെട്ട് വയസ്സ് തോന്നിക്കും. അതെ, ചെറുപ്പക്കാരനാണ്, കൂടുതൽ പ്രായമായിട്ടില്ല. കണ്ടാല് അതെ ചെറിയ ചെക്കനാണ്. അവനാകെ അവശനായിരിക്കുന്നു. അന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നി. അത് കണ്ട പരിചയമില്ല. മറ്റത് പള്ളിക്കൊക്കെ വരൂലേ ജുമക്ക്, അപ്പോഴും കണ്ട പരിചയമില്ല, അല്ലാതും വന്നിട്ടില്ല. ഇവിടുന്ന് കണ്ട് പരിചയമില്ലാത്തൊരു മുഖമാണല്ലോ. എന്നാൽ മുക്രി സ്നേഹത്തോട് ചോദിച്ചു, മോന് കുടിക്കാൻ വെള്ളം വേണോ? ഏ? അവൻ വേണമെന്ന് പറഞ്ഞ് തലയാട്ടി. അയാളൊരു കോപ്പയിൽ കൊടുന്നു കൊടുത്ത വെള്ളം മുഴുവൻ അവൻ ആർത്തിയോടെ കുടിച്ചു തീർത്തു. അപ്പോഴേക്കും ഇടിയും മിന്നലും ശക്തി കൂടി. മഴ ആർത്തലച്ച് പെയ്യാൻ തുടങ്ങി. മുക്രി അവനെയും കൊണ്ട് പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. മോനെ, ഈ സമയത്തൊന്നും പള്ളിക്കാട്ടിക്ക് ഈ വരരുത് ട്ടോ. ഏ മോന് പോകുന്നില്ലെങ്കിൽ ഇവിടെ കൂടാം. ഇനിയിപ്പം ഈ മഴയത്ത് എങ്ങനെ പോവാനാ? പെരും മഴയും കാറ്റും ഇടിയാണ്. മാറി ഉടുക്കാൻ വസ്ത്രം എന്തെങ്കിലും മോൻ്റെ കയ്യിലുണ്ടോ? അവൻ ഇല്ലെന്ന് തലയാട്ടി. മുക്രി ഒരു തുണിയെടുത്തു അവൻ്റെ കയ്യിൽ കൊടുത്തു. ദാ ആ അറ്റത്തൊരു ബാത്റൂമുണ്ട്, അവിടെ പോയി കുളിച്ചു വാ. മേത്താകെ ചളിയും വെള്ളക്കല്ലേ. അവൻ ആ തുണിയുമായി ബാത്റൂമിന് നേരെ നടന്നു. ആരായിരിക്കും അത്? എന്തിനായിരിക്കും ആ ഖബറിങ്കൽ അവൻ മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞത്? അയാൾ എന്താലോചിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. എന്നാലിപ്പോ ആ ചെറുപ്പക്കാരൻ കുട്ടി ഈ നട്ടപ്പാതിരാക്ക് nusaiba എന്ന് പേരുള്ള ഖബറിൻ്റെ അടുത്ത് വന്ന് അങ്ങനെ കരയാനിപ്പോ എന്തായിരിക്കും കാരണം? കുളി കഴിഞ്ഞു നനഞ്ഞ വസ്ത്രങ്ങൾ ഉണക്കാനുള്ള സ്ഥലം മുക്രി അവന് കാണിച്ചു കൊടുത്തു. പിന്നെ തനിക്ക് കഴിക്കാൻ വേണ്ടി അടുത്ത വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം അവർ ഒരുമിച്ച് കഴിച്ചു.
ഇത് ഒരാൾക്കുള്ളൂ, അതുകൊണ്ട് മോൻ്റെ വിശപ്പ് മാറില്ലെന്നറിയാം. പക്ഷേ അടുത്തൊരു കടയൊന്നും ഇവിടെ ഇല്ല. അവനൊന്നും മിണ്ടാതെ തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. സ്നേഹത്തോടെ അദ്ദേഹം നീട്ടിയ ആ ഭക്ഷണം വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് അവൻ കഴിച്ചു. കൈ കഴുകി പള്ളിയിലെ നിലത്ത് അയാൾ അവനെയും തൻ്റെ അടുത്ത് പിടിച്ചിരുത്തി. മോനെ ഇവിടെ ഇരിക്ക്. ആ അല്ല, മോനാരാ? എവിടുന്നാ വരുന്നത്? എന്താ മോൻക്കാ കബറിങ്കൽ കാര്യം? ഏ ഈ സമയത്തൊന്നും ആരും അങ്ങോട്ട് വരില്ല കേട്ടോ, അങ്ങനെ വരുന്നത് ശരിയല്ല. മുക്രിയുടെ നൂറ് നൂറ് ചോദ്യങ്ങൾ. അവൻ അപ്പോഴും ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പറ മോനെ, ഈ ആരാ മോൻ? ആരാ? എന്തിനവിടെ വന്നത്? ഞാൻ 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 ഇജാസ്. ഇജാസോ? കേട്ടിട്ടില്ലല്ലോ. ആ അതെ, nusaiba. നസീബ പ്രസവിച്ച കുഞ്ഞിൻ്റെ ബാപ്പയാണ് ഞാൻ. എൻ്റെ നസീബയുടെ ഖബറാണത്. അവൻ മന്ത്രിച്ചു. ഏ? മുക്രി ഒന്ന് ഞെട്ടി. പിന്നെ കുറച്ച് പിറകോട്ട് നീങ്ങിയിരുന്നു. അത് നീ ആ ഹിന്ദു മുസ്ലിമായ ചെക്കനല്ലേ? ആ മാഷ മകന്? ഏ? അവനൊന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. നീ നീയാണല്ലേ അവന്? അപ്പോ നീയാണ് അവളെ കൊന്നത്. നീ കാരണമാണ് അവൾ മരിച്ചത്. അവളുടെ മരണത്തിന് ഉത്തരവാദി നീ മാത്രമാണല്ലേ? അയാൾ അവനെ ഒരു ദേഷ്യത്തോടെ കൈ ചൂണ്ടി. ഇക്ക. അവൻ ദയനീയമായി അയാളെ നോക്കി. വേണ്ട, എന്നെ വിളിക്കണ്ട. ഈ പള്ളിക്കുള്ളിൽ നിന്ന് ഇപ്പം ഇറങ്ങണയ്യേ. നാട്ടിൽ ആ കണ്ട കാ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മുങ്ങിയതല്ലേ നീ? ഇപ്പോ വന്നേക്കുന്നു കള്ളക്കണ്ണീരുമായി. നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാലേ ആ സമതിൻ്റെ ആളുകളെ നിന്നെ ഈ പള്ളിക്കുള്ളിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് മോൻ വേഗം പോകാൻ നോക്ക്, നിന്നെ തല്ലിക്കൊല്ലും. ആ. അയാളുടെ ചൂണ്ടുവിരൽ വിറച്ചു. ഇക്ക, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളെങ്കിലും ഒന്ന് കേൾക്കണം. എനിക്ക് എനിക്കൊന്നും കേൾക്കണ്ട ഇക്ക, പ്ലീസ്. ഇതൊക്കെ പറയുമ്പോഴും അയാളുടെ കണ്ണ് പള്ളിയിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ എന്നായിരുന്നു നോക്കിയിരുന്നത്. അവൻ തേങ്ങിക്കരഞ്ഞുകൊണ്ട് മുക്രിയുടെ കാൽക്കൽ വീണു. ഇക്ക പ്ലീസ്, എന്നെ പറഞ്ഞു വിടല്ലേ, എൻ്റെ കാര്യങ്ങളൊന്ന് കേൾക്കണം. അവൻ വിതുമ്പിക്കൊണ്ട് മുക്രി മുക്രിയുടെ കാൽക്കൽ വീണു കരഞ്ഞു പറഞ്ഞു. ഇക്ക, ഇന്നൊരു ദിവസം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ ഇക്ക. എനിക്ക് പറയാനുള്ളത് ആരോടെങ്കിലും ഒന്ന് പറയണം.
ഞാൻ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല. ആരൊക്കെ കൂടി എന്നെ ചതിച്ചതാണ്. അവൻ ആ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഇക്ക പ്ലീസ്, നിങ്ങളെങ്കിലും ഒന്ന് കേൾക്കി. ആരും എന്നെ കേൾക്കൂല, ദയവായി നിങ്ങളെങ്കിലും എന്നെ ഒന്ന് കേക്കി. മുക്രിക്ക് അവനോട് ചെറിയൊരു മനസ്സലിവ് തോന്നി. ജനങ്ങൾ പറയുന്ന അങ്ങനെയല്ലല്ലോ, മുഴുവൻ വിശ്വസിക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂലല്ലോ. ഇവൻക്ക് എന്താണ് പറയാനുള്ളതെന്നും കേൾക്കാലോ. മുക്രി അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ എണീക്ക്, എന്താ ജനങ്ങൾ ഓരോന്ന് പറയുന്ന കുട്ടി, ഞാൻ എന്താ വിശ്വസിക്കുക? പിന്നെ നിന്നെ ആ സമതിൻ്റെ ആൾക്കാർ കണ്ട തല്ലി കൊല്ലുട്ടോ. അതിനു മുമ്പ് ഈ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക് കുട്ടിയെ. ഇക്ക പ്ലീസ്, എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല, എനിക്ക് ചിലത് പറയാനുണ്ട്, അത് നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. എന്തായിരിക്കും അവൻക്ക് മുക്രിയോട് പറയുവാനുള്ളത്? ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ബാക്കി വേണം പാർട്ട് എന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യട്ടോ. ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞാനിത് വിടാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് നോക്കിയതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ സ്റ്റോറികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്ന എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ സമയമില്ലാത്തതിൻ്റെ പേരിലൊന്നും ഇത് കേൾക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക, കമൻറ്റ് എഴുതുക. nusaiba എന്നുള്ള ഖബറുകൾ ചെന്നിട്ട് അവൻ എന്തായിരിക്കും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്? അതാരായിരിക്കും? എന്താണ്, എങ്ങനെയാണ് അവൾ പ്രസവത്തിൽ മരിച്ചത്? അതിനെക്കുറിച്ച് നമുക്ക് ബാക്കി ഭാഗം കാണാം. താല്പര്യമുള്ളവർ മാത്രം സ്റ്റോറി കേൾക്കുക. ഇൻഷാ അല്ലാ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. എന്തായിരിക്കും nusaiba ചെയ്ത്? nusaiba പ്രസവത്തിൽ മരിക്കാൻ കാരണം എന്താണ്? ഈ ഹിന്ദുവായ ഹിന്ദുവായിട്ട് മുസ്ലിമായ ഈ പുരുഷൻ ഇവിടെ വന്ന് ആ മീസാങ്കല്ല് പിടിച്ച് കരയുന്നതിൻ്റെ കാര്യം എന്താണ്? ഇൻഷാ അല്ലാ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റോറി വിടാം കേട്ടോ. അപ്പോൾ ബാക്കി വേണമെന്നുണ്ടോള് കമൻറ്റ് ഇടുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.